പാകിസ്ഥാനെ കൈവിട്ട് ചൈന. പാകിസ്ഥാന്റെ റെയിൽവേ നവീകരണ പദ്ധതിയിൽ നിന്നും ചൈന പിന്മാറി. ഇതോടെ പാകിസ്ഥാന് എട്ടിന്റെ തിരിച്ചടിയാണ് കിട്ടിയിരിക്കുന്നത്. 60 ബില്യൺ ഡോളറിന്റെ ചൈന പാക് സാമ്പത്തിക ഇടനാഴി പദ്ധതിയിൽ നിന്നാണ് ചൈനയുടെ പിന്മാറ്റം. ഷാങ്ഹായ് ഉച്ചകോടിയുടെയും പാകിസ്ഥാൻ കൂടുതലായി അമേരിക്കയുമായി അടുക്കുന്നതിന്റെയും പശ്ചാത്തലത്തിലാണ് ചൈനയുടെ ഈ സുപ്രധാന തീരുമാനമെന്നാണ് വിവരം. ചൈനയുടെ സിൻജിയാങ് മേഖലയിലെ പാകിസ്ഥാനിലെ തുറമുഖമായ ഗ്വാദറുമായി ബന്ധിപ്പിക്കുന്ന അടിസ്ഥാന സൗകര്യ പദ്ധതിയാണ് ചൈന പാകിസ്ഥാൻ സാമ്പത്തിക ഇടനാഴി. ഇത്തരമൊരു ഇടനാഴി ഉണ്ടാക്കുന്നത് ദക്ഷിണേന്ത്യയും മധ്യേഷ്യയും മിഡിൽ ഈസ്റ്റും ആഫ്രിക്കയുമായുള്ള സാമ്പത്തിക ബന്ധങ്ങൾ ഊർജിതമാക്കുമെന്നായിരുന്നു പ്രതീക്ഷ. ഇത് ചൈനയുടെ ഊർജ ഇറക്കുമതിക്കും സഹായകമാകുമെന്നായിരുന്നു പ്രതീക്ഷ. പദ്ധതിയിൽ നിന്ന് ചൈന പിന്മാറിയതോടെ ധനസഹായത്തിനായി പാകിസ്ഥാൻ ഏഷ്യൻ ഡെവലപ്മെന്റ് ബാങ്കിനെ സമീപിക്കാൻ നിർബന്ധിതരായെന്നാണ് വിവരം. കറാച്ചിയിൽ നിന്ന് പെഷവാറിലേക്കുള്ള 1800 കിലോമീറ്റർ പാതയുടെ ഭാഗമായ കറാച്ചി റോഹ്രി ഭാഗത്തിന്റെ നവീകരണത്തിന് പാകിസ്ഥാന് 2 ബില്യൺ ഡോളർ വായ്പ തേടിയതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.